താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പിറ്റേന്ന് രാവിലെ ഭദ്ര എണീറ്റപ്പോൾ വല്ലാത്തൊരു ഉന്മേഷം അവളിൽ ഉണ്ടായിരുന്നു. വല്ലാത്തൊരു ചിരി അവളിൽ നിറഞ്ഞിരുന്നു. കാവേരി ഭദ്രയോടൊപ്പമാണ് സ്കൂളിലേക്ക് തിരിച്ച് പോകുന്ന വഴി പതിവില്ലാത്ത സന്തോഷത്തിലായിരുന്നു ഭദ്ര. ഓഫീസിലെത്തുമ്പോൾ ആദ്യം അവൾ കണ്ടത് ഹരിയായിരുന്നു. അവനെ കണ്ടപാടെ ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് പോകും. ഗുഡ് മോർണിംഗ് ഏട്ടാ. അവളുടെ ഏട്ടാ വിളി ഹരിയിലൊരു പുഞ്ചിരി വിരിയിക്കും. ഗുഡ് മോർണിംഗ് ഭദ്രക്കുട്ടി, അവനവളുടെ തലയിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അല്ല, എന്താ ഇന്നൊരു ഏട്ടൻ വിളി? കാശി എൻ്റെ ഭർത്താവല്ലേ, അവൻ അംഗീകരിച്ചാലില്ലെങ്കിലും നിങ്ങളൊക്കെ എൻ്റെ ബന്ധുക്കളല്ലേ, അവൾ ചിരിയോടെ പറഞ്ഞു. എന്തോ അവളുടെ നിഷ്കളങ്കമായ സംസാരം ഹരിക്കൊരു വാത്സല്യം തോന്നി. രണ്ടുപേരും കൂടെ ഒരുമിച്ച് അകത്തേക്ക് കയറിയപ്പോഴാണ് ശിവ അവിടെ ഇരിക്കുന്ന ഭദ്ര കണ്ടത്. അവളെ കണ്ട് ഭദ്ര ഹരിയുടെ അടുത്ത് നീങ്ങി നടന്നു. പെട്ടെന്നുള്ള അവളുടെ മാറ്റം ഹരിക്ക് മനസ്സിലായില്ല. ഓഹോ, അപ്പം നിന്നെ ഇവിടെ വലിച്ച് നിയമിച്ചു കഴിഞ്ഞാ നേരത്തെ? ഭദ്രയെ കണ്ടത് ശിവ ചാടിത്തുള്ളി അവളുടെ അടുത്തേക്ക് വന്നു. ചേച്ചി. ചേച്ചിയോ? ആരുടെ ചേച്ചി? ശിവ അവളോട് ചൂടായി. ശിവ, ഇത് ഓഫീസാണ്, കാശി വരുന്നുണ്ട് ഇങ്ങോട്ട്. നിന്നെ ഇങ്ങോട്ടാ വിളിച്ചെന്തിനാ? ഹരി ഗൗരവത്തിൽ ചോദിച്ചാൽ ശിവൻ അടങ്ങി. സർ, എല്ലാവരോടും മീറ്റിംഗ് ഹാളിൽ വരാൻ പറഞ്ഞു കാശി സാർ. ഒരു സ്റ്റാഫ് അവനോട് വന്ന് പറഞ്ഞു. കാശി നേരത്തെ എത്തിയോ? ഹരി സംശയത്തിൽ ചോദിച്ചു. സാറ് നേരത്തെ വന്ന് ഇന്ന്. പോയിക്കോ, ഞങ്ങൾ വരാം. മാഡത്തിനെയും കൂട്ടാൻ പറഞ്ഞു. ശിവയെ നോക്കി പറഞ്ഞു. എന്താ ഹരിയുടെ പെട്ടെന്നൊരു മീറ്റിംഗ്? ഭദ്ര സംശയത്തിൽ ചോദിച്ചു. അപ്പൊ മോള് ഗ്രൂപ്പിൽ വന്ന മെസ്സേജ് കണ്ടില്ലേ? രാവിലെ കാശി ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നു, ഇന്ന് സ്പോട്ട് ഇന്റർവ്യൂ ഉണ്ടെന്ന്. ഇന്റർവ്യൂ? അതിനിവിടെ ജോയിൻ ചെയ്യുമ്പോൾ പിന്നെ ഇന്റർവ്യൂ കഴിഞ്ഞല്ലേ? നിന്റെ കെട്ടിയോൻ്റെ ഓരോ പരിഷ്കാരാ മോളെ, വാ. ഹരി ചിരിയോടെ പറഞ്ഞു. ഭദ്ര ബാഗ് കൊണ്ട് സീറ്റിൽ വെച്ചിട്ട് നടന്നു. ഹരി അവളെ ചിരിയോടെ നോക്കി. ഹരിയേട്ടനെന്താ അവളോട് ഇത്ര സ്നേഹം? ശിവ ദേഷ്യത്തിൽ ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല, നീ വാ. അതും പറഞ്ഞ് ഹരി നടന്നു. അവൻ്റെ പിന്നാലെ ശിവയും. മീറ്റിംഗ് ഹാളിൽ എല്ലാവരും എത്തിയപ്പോൾ തന്നെ കാശി അവൻ കൊണ്ടുവരുന്ന പുതിയ മാറ്റത്തെക്കുറിച്ച് സംസാരിച്ചു. പിന്നെ ഒരു കാര്യം, ചിലപ്പോൾ ചിലർക്ക് ഇന്നത്തെ ഇന്റർവ്യൂ കഴിയുമ്പോൾ ഓഫീസിൽ നിന്ന് പോകേണ്ടി വരും. അവരുടെ സാലറി മറ്റ് ആനുകൂല്യങ്ങളൊക്കെ തന്നിട്ടായിരിക്കും അവരെ പറഞ്ഞു വിടുന്നത്. കാശി ഭദ്രയെ നോക്കിയാണ് പറഞ്ഞത്. സർ, അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് അവർക്കൊക്കെ ഒരു ജോലി കണ്ടുപിടിക്കുക എന്നത്? സ്റ്റാഫിലൊരാൾ ചോദിച്ചു. കഴിവില്ലാത്തവരാരെയും കമ്പനിക്ക് ആവശ്യമില്ല. ആരെയും. സ്വന്തം കഴിവിൽ മികവ് തെളിയിച്ച് നിൽക്കുന്നവർക്ക് ഇനി ഇവിടെ തുടരാം. എല്ലാവരും പരസ്പരം നോക്കി. പിന്നെ സ്പോട്ട് ഇന്റർവ്യൂവിൽ ഒരാളെ കൂടെ ഞാൻ പുറത്തുനിന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കൊച്ചച്ഛൻ്റെ മോള് ശിവദാ മോഹൻ. എൻ്റെ PA post ഒഴിവുണ്ടല്ലോ. ഇന്റർവ്യൂ കഴിയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഡ്യൂട്ടീസ് മാറും. അങ്ങനെ വരുമ്പോൾ ആ പോസ്റ്റിലേക്ക് നിങ്ങളിൽ ആരെങ്കിലും ആവും ചിലപ്പോൾ വരുന്നത്. കാശി ചിരിയോടെ പറഞ്ഞു. പക്ഷെ അവിടെ ആരുടെയും മുഖത്ത് ചിരിയുണ്ടായിരുന്നില്ല. കാശി ദേവനൊപ്പം പണ്ട് ഓഫീസിൽ കുറച്ചാളുണ്ടായിരുന്നു. അന്ന് അവൻ ഇതുപോലൊരു പ്ലാൻ ദേവൻ നടപ്പിലാക്കി കാശിയുടെ നിർദ്ദേശത്തിൽ. ഒടുവിൽ കമ്പനി അടക്കി ഭരിച്ച കുറച്ചുപേരെ നിമിഷ നേരം കൊണ്ട് എടുത്തു കളഞ്ഞു.
എല്ലാവർക്കും പഴയത് പലതും ഓർക്കാനുള്ള സമയമായിരുന്നു. ഇന്റർവ്യൂ ഞാൻ തന്നെയാണ് നടത്തുന്നത്. ഞാനിവിടെ ലിസ്റ്റ് ഓർഡറാക്കി വെച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഓരോരുത്തരും വരിക. മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ അലാമടിക്കും. അപ്പോൾ മുതൽ അടുത്ത അലാമടിക്കും വരെ ആയിരിക്കും ഇന്റർവ്യൂ. കാശി അത്രയും പറഞ്ഞ് എണീറ്റ് പോയി. മുമ്പ് നടന്നതൊക്കെ ഒരിക്കൽ കൂടെ എല്ലാവരും ഓർമ്മപ്പെടുത്താനുള്ള തയ്യാറെടുപ്പിലാണ് തോന്നുന്നു കാശിനാഥൻ. അവിടുത്തെ മുതിർന്ന സ്റ്റാഫിലൊരാൾ പറഞ്ഞു. എല്ലാവരും അത് ശരിയെന്ന പോലെ തലയനക്കി. കുറച്ചു കഴിഞ്ഞ് കാശി ഓരോരുത്തരെയായി വിളിക്കാൻ തുടങ്ങി. അവൻ്റെ അടുത്തേക്ക് പോയി വരുന്ന ചിലരുടെ മുഖത്ത് ചിരിയാണെങ്കിൽ മറ്റു ചിലരുടെ മുഖത്ത് ടെൻഷനാണ്. അവസാനമായിരുന്നു ഭദ്രയും ശിവയും. ശിവ കയറിപ്പോയിട്ട് കൂളായി തിരിച്ചു വന്നു. അവസാനം ഭദ്ര കയറിപ്പോയി. Good morning, sit. അവൻ ഗൗരവത്തിലാണ്. നിന്നോടാകെ ഒരേ ഒരു ചോദ്യം മാത്രം. ഈ കമ്പനിയിൽ ഇപ്പോൾ താനിരിക്കുന്ന പോസ്റ്റിൽ നിന്ന് തന്നെ മാറ്റി ഒരു സെക്യൂരിറ്റി പോസ്റ്റാണ് തരുന്നെങ്കിൽ ഈ കമ്പനിയിൽ ജോലി തുടരാൻ ശ്രീഭദ്ര കാശിനാഥന് സമ്മതമാണോ? അവനെന്തോ പണി മനസ്സിൽ കരുതി വെച്ചിട്ടാണ് ചോദിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. സമ്മതമാണ് സർ. കാശി അവളെ സൂക്ഷിച്ച് നോക്കി. പെട്ടെന്ന് സമ്മതം പറയാൻ കാരണം? ജോലി ചെയ്താലേ ശമ്പളം കിട്ടും, അതിപ്പോൾ ഏത് ജോലിയായാലും. അതുകൊണ്ട് സെക്യൂരിറ്റി ജോലിയാണെങ്കിൽ അത് അത്രയേ ഉള്ളൂ. അപ്പൊ കാശിന് വേണ്ടി ശ്രീഭദ്ര എന്തും ചെയ്യുമെന്നാണോ? ചെയറിൽ നിന്ന് കറങ്ങിക്കൊണ്ട് അവൻ ചോദിച്ചു. ഭദ്രയ്ക്ക് ദേഷ്യം വരാൻ തുടങ്ങി. അവൾ അവനെ സൂക്ഷിച്ചു നോക്കി. ആൻസർ പറയൂ, കാശ് കിട്ടിയ എന്തും ചെയ്യുമോ? സോറി സാർ, കാശിന് വേണ്ടി എന്തും ചെയ്യില്ല. വാങ്ങുന്ന കാശിന് അന്തസ്സുള്ള എന്ത് ജോലിയും ചെയ്യും. അവൾ കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. ഓക്കെ, ഇയാൾ പൊക്കോ. തൻ്റെ പോസ്റ്റ് ഏതാന്ന് ഞാൻ പറയാം. Thanks sir. ഭദ്ര എണീറ്റ് പുറത്തേക്ക് പോയി. കാശി അവൾ നോക്കി തിരുമ്പോഴാണ് ചുമരിൽ തൂക്കിയിരിക്കുന്ന ദേവനും കാശി ഒരുമിച്ചുള്ള ചിത്രം കണ്ടത്. അവസാനമായി ദേവന്റെ ഒപ്പെടുത്ത ചിത്രം. കാശി അതിലേക്ക് സൂക്ഷിച്ചു നോക്കി. അവന്റെ ഓർമ്മകൾ ആ ദിവസത്തിലേക്ക് പോയി. കൺഗ്രാറ്റ്സ് കേട്ടോ, അവനെ മുറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കാശി പറഞ്ഞു. ദേവൻ അവനെ പുറത്ത് കെട്ടി. ഞാൻ കമ്പനിയിൽ ഹെൽപ്പ് ചെയ്യാൻ പോയതിന്റെ ഐശ്വര്യ ഈ അവാർഡ്, കാശി വലിയ കാര്യത്തിൽ പറഞ്ഞു. എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. ഏയ്, ഇതൊന്നുമല്ല, പല്ലവി മോള് വന്നതിന്റെ ഐശ്വര്യ, മായി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. മോഹന ഹരിയൊക്കെ ദേവന് വിഷ് ചെയ്ത് വെറുതെ. അതൊക്കെ പോട്ടെ, ഫംഗ്ഷൻ മുംബൈയിലാ, എല്ലാവരും പോകുന്ന റിസ്ക്കാ. അപ്പൊ എങ്ങനെയാ കാര്യങ്ങൾ? മോഹൻ ചോദിച്ചു. തൽക്കാലം മോൾക്ക് അത്രയും ദൂരം യാത്ര നടക്കില്ല. അതുകൊണ്ട് കാശിയും ദേവയും പോയി വരട്ടെ. ഈ മാസം 17-നല്ലേ? ശരി, അച്ഛൻ്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ. എന്ത് ചെയ്യാനാ, എല്ലാത്തിനും ഞാൻ തന്നെ വേണമെന്ന് വെച്ചാ. കാശി വലിയ റിയാക്ഷനൊക്കെ ഇട്ട് പറഞ്ഞു. ഒന്ന് പോ ചെക്ക. നീരു അവൻ്റെ തലയിലിട്ട് കൊട്ടി. അല്ല, കമ്പനിയിലെല്ലാവരും അറിഞ്ഞു, അപ്പൊ അവർക്ക് പാർട്ടി കൊടുക്കണ്ടേ വല്യച്ഛാ? ഹരി ചോദിച്ചു. വേണം, അതിന്റെ ചുമതല നിനക്കാ. അതിവര് വന്നിട്ട് നടത്തിയാ മതി. ഇന്ന് ഉച്ചയ്ക്ക് എല്ലാവരും ഇവിടെ വേണം. ഇന്ന് ഈ സന്തോഷത്തിൽ സദ്യ ഒരുക്കുന്നുണ്ട്, നീരു പറഞ്ഞു. നീരു, ആ കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. നിന്റെ മോൻ അവിടെ ഏതൊക്കെ വഴിക്കാണ് ജോലി കൊടുക്കുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് ഹരിയും ഞാനൊക്കെ വരുന്ന കാര്യം സംശയമാ. മഹി ദേവനെ നോക്കി പറഞ്ഞു. എന്ത് ജോലി ഉണ്ടെങ്കിലും ഇന്ന് ഒരു ദിവസത്തേക്ക് ഉച്ചയ്ക്ക് ഇവിടെ എല്ലാവരും എത്തും, ദേവൻ ചിരിയോടെ പറഞ്ഞു. എല്ലാവരും പിന്നെ ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായി.
ദേവേട്ടാ, എനിക്ക് പ്രത്യേകിച്ച് ചെലവൊന്നുമില്ലേ? കാശി ദേവിന്റെ പിന്നാലെ തന്നെ വന്നു. നിനക്ക് ഞാൻ ശരിക്കും ചെലവ് വരുന്നുണ്ട്. ഇപ്പം മോൻ പോയി റെഡിയായി വാ. ദേവനെന്തോ അർത്ഥം വെച്ച് പറഞ്ഞു. ഏടത്തി, ആ പറഞ്ഞു പോയതിൽ എന്തോ ഒരു പൊരുത്തക്കേടില്ലേ? പല്ലവി നോക്കി കാശി ചോദിച്ചു. ഉണ്ടുണ്ട്, എന്തോ പണി നിനക്ക് തരാനുള്ള പ്ലാനാ. പല്ലവി ചിരിയോടെ പറഞ്ഞു. ഇവൻ എനിക്ക് എന്തോ വലിയ പണി തരാനുള്ള പ്ലാനാ, സൂക്ഷിക്കണം. കാശി അത് മനസ്സിൽ പറഞ്ഞ് മുറിയിലേക്ക് പോയി. അന്ന് അവിടെ ആഘോഷം തന്നെയായിരുന്നു. ദിവസങ്ങൾ മാറ്റമില്ലാതെ പോയി. നാളെയാണ് കാശിയും ദേവനും പോകുന്നത്. രാത്രി പല്ലവി ദേവന്റെ നെഞ്ചിൽ ചാരി ഇരിക്കുകയാണ്. എന്തു പറ്റി ദേവേട്ടാ, ആകെ ഒരു ടെൻഷനാണല്ലോ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്? പല്ലവി സംശയത്തിൽ ചോദിച്ചു. ഓഫീസിലിപ്പോൾ ഒരുപാട് പ്രശ്നമുണ്ട്. പക്ഷേ എന്തൊക്കെ എവിടെ നിൽക്കുന്നൊന്നും അറിയില്ല. കൂടെ നിൽക്കുന്ന ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ. അവൻ്റെ ഉള്ളിൽ ആദ്യം അവൻ പറഞ്ഞു. ഞാനൊരു അഭിപ്രായം പറയട്ടെ? അവൾ നേരെ ഇരുന്നിട്ട് ചോദിച്ചു. പറയ്. അവനവളുടെ മുഖത്തേക്ക് നോക്കി. ഇപ്പൊ കാശി വെറുതെ നിൽക്കുമല്ലേ, അവനെ ഓഫീസിലെ കുറച്ച് കാര്യങ്ങൾ ഏൽപ്പിച്ചൂടെ? എന്ന് വെച്ചാൽ ദേവന് ചില കാര്യങ്ങൾ ആരൊക്കെയോ സംശയമില്ലേ, അതൊക്കെ അവനോട് പറഞ്ഞ് അവൻ്റെ കൂടെ ഏട്ടനൊപ്പം കുറച്ച് ദിവസം നിർത്തിയാൽ ചിലപ്പോൾ ഈ ടെൻഷൻ കുറച്ച് കുറയും. പല്ലവി പറഞ്ഞു നിർത്തി. ഞാനതിനെക്കുറിച്ച് ആലോചിച്ചതാ. പക്ഷെ അവൻ അവൻ്റെ സ്വപ്നത്തിന് പിന്നാലെയാടോ. അതിനിടയിൽ ഇത് അവൻ്റെ ചുമലിൽ വെച്ചാൽ അവനത് ചിലപ്പോൾ ബുദ്ധിമുട്ടായാലോ? ദേവൻ വല്ലായ്മയോട് ചോദിച്ചു. ഇപ്പം അവൻ്റെ ചെറിയ ബുദ്ധിമുട്ട് ദേവേട്ട് ഓർത്തിരുന്ന നാളെ ചിലപ്പോൾ അതിലും വലിയ ബുദ്ധിമുട്ട് ദേവേട്ട് നേരിടേണ്ടി വരും. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞേ ഉള്ളൂ, ബാക്കിയൊക്കെ ദേവേട്ടൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ. പല്ലവി എണീറ്റ് താഴേക്ക് പോയി. ദേവൻ ഒരുപാട് സമയം ഓരോന്ന് ആലോചിച്ചിരുന്നു. പിന്നെ എണീറ്റ് താഴേക്ക് പോയി കഴിക്കാനിരുന്നപ്പോൾ നാളെ പോകുന്ന കാര്യമായിരുന്നു മുഴുവൻ ചർച്ച. അതൊക്കെ കഴിഞ്ഞു വന്ന് കിടക്കുമ്പോഴും അവൻ്റെ ഉള്ളിൽ ഓഫീസിലെ കാര്യങ്ങളുടെ ടെൻഷൻ വന്ന് മൂടി. പിറ്റേന്ന് രാവിലെ തന്നെ കാശിയും ദേവനും പോയിരുന്നു. വൈകുന്നേരമാണ് അവിടെ എത്തിയത്. ഒരു ഹോട്ടൽ അവർക്ക് വേണ്ടി നേരത്തെ ബുക്ക് ചെയ്തിരുന്നു. അവിടെ പോയി ഫ്രഷായി. എത്തിയ വിവരം വീട്ടിലൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞ് നേരെ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. രാത്രിയായിരുന്നു ഫംഗ്ഷൻ. കാശിയും ദേവും മുന്നിൽ തന്നെയായിരുന്നു ഇരുന്നത്. ഒരുപാട് പേര് വന്ന് പരിചയപ്പെടുന്ന ഫോട്ടോ എടുക്കലൊക്കെ ഉണ്ടായിരുന്നു. കാശിയെയും ദേവൻ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുത്തു. ഫംഗ്ഷൻ തുടങ്ങിയപ്പോൾ തന്നെ കുറച്ച് സമയം സ്പീച്ചായിരുന്നു. അതൊക്കെ കേട്ടിരുന്ന് ഇടയ്ക്കിടയ്ക്ക് കാശി ദേവന്റെ ചെവി രഹസ്യം പോലെ കമന്റ് അടിക്കുന്നുണ്ട്. ഇടയ്ക്ക് ദേവൻ ചിരിക്കും, ഇടയ്ക്ക് കണ്ണുരുട്ടി പേടിപ്പിക്കും. അങ്ങനെ ഏതോ ചിരി നിമിഷം ക്യാമറയിൽ പതിഞ്ഞതായിരുന്നു ആ ചിത്രം. ഫംഗ്ഷൻ കഴിഞ്ഞ് തിരിച്ച് ട്രെയിനിൽ വരാനായിരുന്നു രണ്ടുപേരും തീരുമാനിച്ചത്. ആ യാത്രയിലാണ്. സർ വിളി കേട്ട് പെട്ടെന്ന് കാശി കണ്ണുതുറന്നു. ഓർമ്മകളുടെ കവാടം അവൻ പതിയെ അടച്ചു. യെസ്, ഒരു മനോജ്. സാറ് പറഞ്ഞ പോലെ എല്ലാവരുടെയും പോസ്റ്റ് ടെർമിനേഷൻ ലെറ്റർ അല്ലാതാ. ഓക്കെ, എല്ലാവർക്കും കൊടുത്തോളൂ. പിന്നെ സെറ്റിൽമെന്റ്സ് ഒക്കെ ക്ലിയർ ആയിരിക്കണം. പിന്നെ 10% എക്സ്ട്രാ കൂടെ കൂട്ടി കൊടുക്കണം പടിയിറങ്ങുന്നവർക്ക്. മനോജ് ഇറങ്ങിപ്പോയി. എല്ലാവർക്കും അവരുടെ പോസ്റ്റ് ഏതായെന്ന് പറഞ്ഞ് ലെറ്റർ കൊടുത്തു മനോജ്. അത് കഴിഞ്ഞ് കാശി പുറത്തേക്ക് വന്നു. എല്ലാവരെയും നോക്കി. ചിലർക്ക് അത്ഭുതമാണ്, ചിലർക്ക് ദേഷ്യം. അങ്ങനെ അവരുടെയൊക്കെ മുഖത്ത് വിരിഞ്ഞ ഭാവങ്ങൾ കണ്ട് അവൻ ആദ്യം നോക്കിയ ഭദ്രയായിരുന്നു. അവളാണെങ്കിൽ ഞെട്ടി കിളി പറന്ന പോലെയാണ് നിൽപ്പ്. അത് കണ്ട് ചിരി വരുന്നുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ കാശി നിന്നു. കാശി അവന് ക്യാബിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് പുറകിൽ നിന്ന് വിളി കേട്ടത്. എന്താ രാഘവൻ? തന്നേക്കാൾ പ്രായത്തിൽ ഒരുപാട് മൂത്ത ആളിനെ ഒരു ബഹുമാനമില്ലാതെയാണ് കാശി വിളിച്ചത്.
സർ, ഇത് ടെർമിനേഷൻ ലെറ്ററാ. അതെ, ഞാനാണല്ലോ ലെറ്റർ അടിച്ചത്. തൻ്റെ സേവനം കമ്പനിക്ക് മതിയായി, തനിക്ക് പോവാം. മനോജ്, രാഘവൻ്റെ സെറ്റിൽമെന്റ്സ് ക്ലിയർ ചെയ്തേക്ക്, മറ്റൊരു സ്റ്റാഫിനോട് പറഞ്ഞ കാശി. സർ. രാഘവൻ എന്തോ പറയാൻ തുടങ്ങി. കൂടുതലൊന്നും കേൾക്കാനോ പറയാനോ ഇല്ല, തനിക്ക് പോവാം. താൻ മാത്രമല്ല, വേറെ ഒന്ന് രണ്ട് പേര് കൂടെ ഉണ്ട്. കാശിയുടെ സംസാരത്തിൽ പുച്ഛം നിറഞ്ഞിരുന്നു. സാറെന്ത് തോന്നിയാസാണ് ഈ കാണിക്കുന്നത്? പെട്ടെന്ന് ഒരു ദിവസം കയറി വരുന്ന തോന്നുന്ന പോലെ ഓരോന്ന് കാണിക്കുന്നു. ഞങ്ങളെല്ലാവരും ചേർന്ന് ലീഗലായിട്ട് മുന്നോട്ട് പോയാ ഒറ്റ ദിവസം കൊണ്ട് കമ്പനി അടച്ചുപൂട്ടി സാറ് വീട്ടിലിരിക്കും. ടെർമിനേഷൻ ലെറ്റർ കിട്ടിയ കൂട്ടത്തിൽ ഒരുത്തൻ മുന്നോട്ട് വന്ന് ദേഷ്യത്തിൽ പറഞ്ഞു. കാശി ദേഷ്യത്തിൽ അവന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. ദാ പന്ന ഓനെ, നിന്റെയൊക്കെ അപ്പന്റെ വകയാണോടാ ഈ കമ്പനി? പിന്നെ നീ ലീഗലി ഉണ്ടാക്കാനാണ് പോകുന്നെങ്കിൽ പോടാ, പോയി ഉണ്ടാക്ക്. പക്ഷെ അതിനു മുന്നേ നീയൊക്കെ കൂടി ഉണ്ടാക്കി വെച്ച 1.5 കോടി രൂപയുടെ തിരിമറി കണക്കുൾപ്പെടെ പറഞ്ഞ ശേഷേ കാശിനാഥൻ ഓരോന്നിനെയും വിടൂ. കൂടി നിന്ന് എല്ലാവരും ഞെട്ടി. ഇതെന്റെ ഓഫീസാ, എനിക്ക് തോന്നി പോലെ ഞാൻ ഓരോ പുതിയ രീതിയിൽ കൊണ്ടുവരും. അതൊക്കെ ഉൾക്കൊണ്ട് നിൽക്കാൻ പറ്റുന്നവരോട് നിൽക്കും. മനോജ്, ഇവന്മാരുടെയൊക്കെ സെറ്റിൽമെന്റ് തീർത്തിടുമ്പോ ഡോക്യുമെന്റ്സ് കോപ്പി വാങ്ങണം, ആവശ്യം വരും. കാശി വല്ലാത്ത ദേഷ്യത്തിൽ പറഞ്ഞു. അവർ പോയി കഴിഞ്ഞാൽ എല്ലാവരും പരസ്പരം അവരുടെ പോസ്റ്റിനെ കുറിച്ചായിരുന്നു സംസാരം. ഭദ്ര ഹാപ്പിയാണ്, ഒപ്പം ശിവയും. രണ്ടും PA പോസ്റ്റിലാണ്. ശിവ കാശിയുടെയും ഭദ്ര ഹരിയുടെയും. അതിൽ രണ്ടുപേരും ഹാപ്പിയായി. അവരുടെ പോസ്റ്റിലേക്ക് അപ്പോൾ തന്നെ ജോയിൻ ചെയ്യാൻ കാശി പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഭദ്ര അപ്പം തന്നെ ബാഗും എടുത്ത് ഹരിയുടെ ക്യാബിനിലേക്ക് ഓടി. അവിടെ വരവ് കണ്ട് ഹരിക്ക് ശരിക്കും ചിരി വന്നു. അതെ, ഇത് എവിടേക്ക് ഈ ബാഗ് തൂക്കിപ്പെറുക്കി ഓടുന്നു? അവളുടെ വരവ് കണ്ട് ഹരി ചോദിച്ചു. ഞാനൊരു സത്യം പറയട്ടെ? അവനോട് ചേർന്ന് നിന്നൊരു സ്വകാര്യം പോലെ അവൾ ചോദിച്ചു. എന്താ? ഹരി സംശയത്തിൽ ചോദിച്ചു. ഈ കാലനാഥനുണ്ടല്ലോ, അവനൊരു മുരട മരപ്പെട്ടിയാണെങ്കിലും എന്നെ കൊല്ലാനാണ് കൂടെ കൂട്ടിയതെങ്കിലും ഇപ്പം അവൻ എനിക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തു. സത്യത്തിൽ ഞാൻ പേടിച്ചു, ആ കാലനാഥൻ്റെ അടുത്തെങ്ങാനാണ് എൻ്റെ അടുത്ത പോസ്റ്റിംഗ് എന്ന്. അതുണ്ടായില്ല. ഇവിടെ പിന്നെ നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. ആ സന്തോഷത്തിനാ ഞാൻ തുള്ളിച്ചാടി വന്ന്. അവൾ പറഞ്ഞു നിർത്തി. നിന്നെ വെറുതെ അല്ല അവനെടുത്തിട്ട് അലക്കുന്നു. അവൻ ദേഷ്യം വന്നാൽ ചിലപ്പോൾ നിന്നെ എടുത്ത് വല്ല തോട്ടിലിടും കൊച്ചേ. ഹരി ചെറിയ ചിരിയോടെ പറഞ്ഞു. എനിക്ക് ചോദിക്കാനും പറയാൻ ആളുണ്ട്. ഒന്നില്ലെങ്കിലും നിങ്ങളുടെ പിയാണ് മനുഷ്യൻ ഞാൻ. എന്നെങ്ങാനും കാണാതായാലേ അപ്പൊ തന്നെ തിരക്കി ഇറങ്ങിക്കോണം കേട്ടോ. ഉവ്വ്, വായാടി മറിയാം. ദേ അവിടെ പോയിരുന്നോ, തൽക്കാലം ഇന്ന് ജോലിയൊന്നുമില്ല, അവിടെ മിണ്ടാണ്ടിരുന്നോ. കുറച്ച് കഴിഞ്ഞ് കഴിക്കാൻ ഒരുമിച്ച് പോവാം. അവനോട് സീറ്റ് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു. ഭദ്ര അവിടെ സീറ്റിൽ ബാഗൊക്കെ വെച്ച് ചെയറിൽ നിന്ന് കറങ്ങാൻ തുടങ്ങി. ഹരിയാണെങ്കിൽ ആനക്കാണോ താൻ ഇടം കൊടുത്തെന്ന് ആലോചിച്ചു പോയി ആ നിമിഷം. ഹരിയേട്ടാ, അവൻ എന്തോ ആലോചിച്ചിരിക്കുമ്പോഴായിരുന്നു ഭദ്രയുടെ വിളി. എന്താടാ? ഞാൻ എന്തൊക്കെ ജോലിയാ ചെയ്യേണ്ടത്? നന്നായി വിളിച്ചുകൊണ്ടാണ് ഭദ്രയുടെ ചോദ്യം. ഹരി എണീറ്റു. നീ വന്നേ. ഭദ്ര സംശയിച്ചു. പിന്നെ എണീറ്റ് അവൻ്റെ അടുത്തേക്ക് പോയി. അവനവിടെ ചെവിക്ക് പിടിച്ച് കിഴുക്കി. ആ വിട്ട് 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 ഹരിയുടെ ചെവി പിളക്കി വരും.
അവന്റെ കയ്യിൽ പിടിച്ച് അവൾ തുള്ളി. അവൻ പിടിവിട്ടു. ഇതൊന്നും അറിയാതെയാണോ പൊന്നുമോളെൻ്റെ അടുത്തേക്ക് ഓടിപ്പിടിച്ച് വരുന്നത്? ഞാനിത് നിന്റെ കാൽനാഥനോട് ഇപ്പം തന്നെ പറഞ്ഞ് ശരിയാക്കി തരാം. വേണ്ട, അവൻ എന്നെ ഇവിടുന്ന് അപ്പം തന്നെ അടിച്ച് പുറത്താക്കും. പറഞ്ഞു തന്നാൽ ഞാൻ അപ്പം തന്നെ എല്ലാം പഠിച്ചോളാം. ഒരു പ്രാവശ്യം പറഞ്ഞു തന്നാൽ മതി, പ്ലീസ്. അവൻ ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ഭദ്ര അവനെ നോക്കി. അവൻ്റെ ആ ചേർത്ത് പിടിക്കലിൽ ഒരു സ്നേഹം നിറഞ്ഞിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.